നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ ബിജെപിക്ക് രാജ്യസഭാ സീറ്റുകൾ കൂടിക്കൂടി വരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഏറെ നാളുകളായി കാണാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബിജെപി രാജ്യസഭയിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ച് ആ കണക്ക് കൃത്യമായി നികത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി നോക്കുകയാണ്. കേവല ഭൂരിപക്ഷം ബിജെപിക്ക് നഷ്ടപ്പെട്ടത് ഒരു വലിയ ആഘാതം തന്നെയാണ്. അതുകൊണ്ടാണ് സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടി വരുന്നതും അവരെടുക്കുന്ന തീരുമാനം കുറേ കൂടി ജാഗ്രതയോടെ ബിജെപി മനസ്സിലാക്കുന്നത്. സാധാരണഗതിയിൽ എൻഡിഎ സമ്മേളനം, അതായത് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സമ്മേളനം അങ്ങനെ ഇങ്ങനെയൊന്നും നടത്താറില്ല. ബിജെപി 2019-ൽ 303 സീറ്റ് ജയിച്ച കാലഘട്ടത്തിൽ എൻഡിഎ സമ്മേളനം ഒരു പ്രഹസനം മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. നായിഡുവും നിതീഷും എപ്പോഴെല്ലാം ആവശ്യപ്പെടുന്നു അപ്പോഴെല്ലാം നരേന്ദ്രമോദിക്ക് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് സമ്മേളനം വിളിച്ചു ചേർത്ത് സഖ്യകക്ഷികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിൻ്റെ അനിവാര്യത ഉയരുകയാണ്. എന്നാൽ സഖ്യകക്ഷികൾക്ക് പോലും ഇപ്പോൾ താല്പര്യമില്ലാത്ത ഒരു വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ജെപിസിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും അതിനോടൊപ്പം തന്നെ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന പരിപാടി ബിജെപി അതൊരു രഹസ്യ അജണ്ടയായി കാത്തു സൂക്ഷിക്കുന്നതിലെ അപാകത. സഖ്യകക്ഷികൾ കൃത്യമായി ചോദിക്കുന്നു, അങ്ങനെ തിടുക്കപ്പെട്ട ഒരു തീരുമാനം എന്തിനാണ്, ഞങ്ങൾക്ക് അതിൽ താല്പര്യമില്ലെങ്കിലോ എന്നൊരു ചോദ്യം കൂടി നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും ചോദിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ നരേന്ദ്രമോദിക്ക് തിരിച്ച് ഒന്നും പറയാൻ കഴിയാത്തൊരു നിമിഷമാണ്. 2024 എന്നത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അധികാരം നഷ്ടപ്പെട്ടേക്കാവുന്ന വർഷമായിരുന്നു. എന്നാൽ ഒരു പുതുജീവൻ നൽകിയത് നിതീഷും നായിഡുവും കൂടി ചേർന്നാണ്. അവർ കൃത്യമായും പിന്തുണ കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നായനെ. ഇന്ത്യ മുന്നണി തൊട്ടിപ്പുറത്ത് 233 സീറ്റുകളുമായി ഏത് ഒത്തുതീർപ്പ് ഫോർമുലയ്ക്കും തയ്യാറായി കോൺഗ്രസ് നിൽക്കുമ്പോഴാണ് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബിജെപി പിന്നീട് സഖ്യകക്ഷികളുടെ പിൻബലത്തോടെ മന്ത്രിസഭ രൂപീകരിച്ചത്. എന്നാൽ ആ മന്ത്രിസഭ രൂപീകരണം തൊട്ടങ്ങോട്ട് എല്ലാ കാര്യങ്ങളിലും ബിജെപിയുടെ അപ്രമാദിത്വം കണ്ടു. ആ കാഴ്ചയാണ് ഇപ്പോൾ എൻഡിഎ മീറ്റിംഗിൽ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. അതിനകത്ത് നായിഡുവിൻ്റെ ഒളിയമ്പ് കൂടി വന്നിരിക്കും. പവൻ കല്യാണിനെ അമിതമായി പുകഴ്ത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, നിതീഷിന് കൃത്യമായ വിരോധം, ചിരാഗ് പാസ്വാനുമായി ബന്ധപ്പെട്ട വിഷയത്തിലുമുണ്ട്. കാരണം അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020-ൽ ഐക്യ ജനതാദൾ നേതാക്കളെ തെരഞ്ഞുപിടിച്ച് തോൽപ്പിക്കാൻ പ്രചരണം നടത്തിയത് ചിരാഗ് പാസ്വാനായിരുന്നു എന്നതാണ്. എൻഡിഎ ഘടകകക്ഷികൾ തമ്മിൽ തല്ലായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നരേന്ദ്രമോദിക്ക് എന്ത് ചെയ്യണം? ഒരു മധ്യസ്ഥത വഹിച്ച് എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ അത്ര എളുപ്പം കഴിയില്ല എന്നതാണ് അവസ്ഥ.